അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ 2024-ൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ ദുറൂസുൽ ഇസ്ലാം 1 എന്ന് കാണാം. അതായത് മൂന്നാം ക്ലാസ് മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിൽ ദുറൂസുൽ ഇസ്ലാം രണ്ട് ഭാഗമായിട്ടാണ് നടക്കുക. ഫസ്റ്റ് 10 പാഠം ഒരു പരീക്ഷ, അടുത്ത 10 പാഠം മറ്റു പരീക്ഷ. അപ്പോൾ അതായത് 11 മുതൽ 20 വരെയുള്ള പാഠം രണ്ടാമത്തെ പരീക്ഷ. അങ്ങനെ രണ്ട് പരീക്ഷയായിട്ടാണ് ദുറൂസുൽ ഇസ്ലാം നടക്കുക. അപ്പോൾ ആദ്യത്തെ 10 പാഠത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല നൽകിയ കിതാബ്? ആൻസർ ഖുർആൻ. 2, സീറ്റ് ബെൽറ്റ് ധരിക്കണം ഏത് യാത്രക്കാരാ? ആൻസർ ഈ കാറ് യാത്രക്കാർ. 3, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പ, വല്യപ്പ എന്നൊക്കെ പറയും. ആരാണത്? അബ്ദുൽ മുത്തലിബാണ്. ആരെ? അബ്ദുൽ മുത്തലിബ്. ഇനി നാലാമത്തത്, ഈ സമയത്ത് ഉറങ്ങൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു. ഏത് സമയത്താ? ആൻസർ ഇശാഇന് മുമ്പ്. 5, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ആര്? ആൻസർ മലക്കുകൾ. 6, സംസം വെള്ളത്തിൻ്റെ ചരിത്രവുമായി ബന്ധമുള്ള നബി, അത് ഏത് നബിയാ? ആൻസർ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. 7, ആത്തിനി റുഷിദം വക്കറബൻ യാ മുജീബ ദഅവാതി. അറബി പാഠം ഫസ്റ്റത്തെ അറബി പാഠത്തിലെ ആ ബൈത്തിൻ്റെ ബാക്കി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ദഅവാത്ത് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ആൻസർ. 8, സത്യവിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യം? ആൻസർ സലാം പറയൽ. സലാം പറയലാണ് സത്യവിശ്വാസികൾക്കിടയിൽ പിന്നെ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യം. ഇനി ഒമ്പതാമത്തത്, 30 ഏടുകൾ ലഭിച്ച നബി ആര്? ആൻസർ ഇദ്രീസ് നബി അലൈഹിസ്സലാം. 10, ഹാദിഹി സ്വദീഖത്തി ഇസ്മുഹ. ഹാദിഹി സ്വദീഖത്തി, ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഇസ്മുഹ അവളുടെ പേര് ഖദീജത്തുൻ. ആരാണ്? ഇസ്മുഹ എന്ന് പറഞ്ഞാൽ അവളുടെ പേര്. ഹാദിഹി സ്വദീഖത്തി പറഞ്ഞാൽ ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഹാദിഹി സ്വദീഖത്തി ഇസ്മുഹ അവളുടെ പേര്. ഇസ്മുഹ എന്നാണ് കൊടുത്തത്. ഹാ കൊടുത്തുകൊണ്ട് മനസ്സിലായത് പെണ്ണിനോടുള്ള ചോദ്യമാണ്. ഇസ്മുഹ അവളുടെ പേരെന്താണ്? ഖദീജ, ഖദീജ എന്നാണ്. ഇനി അടുത്ത് ചേരുംപടി ചേർക്കാനാണ്. 11, മലക്കുകൾക്ക് സലാം പറഞ്ഞു. മലക്കുകൾക്ക് സലാം പറഞ്ഞു ആരാ? ആൻസർ സി ആദം നബി അലൈഹിസ്സലാം. 12, ഹാജർ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ? ആൻസർ ഇ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. 13, വിശപ്പും ദാഹവുമില്ല. ആൻസർ എ ജിബ്രീൽ അലൈഹിസ്സലാം. 14, കഅബ പുനർനിർമ്മിച്ചു ആരെ? ആൻസർ ബി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 15, ഇഞ്ചീൽ എന്ന കിതാബ് ലഭിച്ചു. ആൻസർ ഡി ഈസാ നബി അലൈഹിസ്സലാം. ഇവിടെ ഒരു വിഷയം പറഞ്ഞു, വിശപ്പും ദാഹവുമില്ല. ആൻസർ എ ജിബ്രീൽ അലൈഹിസ്സലാം. നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക മലക്കുകൾ എന്നാണ് ഈ കാര്യം അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് മലക്കുകളിൽ നിന്നുള്ള ഒരാളെ പേര് കൊടുത്തുകൊണ്ട് അവിടെ ചോദിച്ചത്. മലക്കുകൾക്ക് വിശപ്പോ ദാഹവുമില്ല, അവർക്ക് ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞിട്ട് മലക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഓരോ വ്യക്തികളെടുത്തിട്ടല്ല പറഞ്ഞത്. ഇവിടെ ഒരാളെ എടുത്തിട്ടാണ് പറഞ്ഞത്. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് മാത്രമാണ് കൊടുത്തിട്ട്. അപ്പോൾ കൺഫ്യൂഷനായി പോകരുത് ആ വിഷയത്തിൽ. ഓക്കെ.
വിശപ്പും ദാഹവുമില്ല, ജിബ്രീൽ അലൈഹിസ്സലാം. ഇനി മലക്കുകൾ എന്നാണ് കൊടുത്തതെങ്കിൽ മലക്കുകളായിരിക്കും ശരി ഉത്തരം. ഓക്കെ, ഇനി അടുത്തത് പൂരിപ്പിക്കുക. 16, എല്ലാവരും ഡാഷിനെ ആശ്രയിക്കുന്നു. ആരെ ആശ്രയിക്കുന്നു? അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. 17, തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ ഡാഷ് ചൊല്ലണം. എന്ത് ചൊല്ലണം? തഷ്മീത്ത് ചൊല്ലണം. 18, മലക്കുകളെ ഡാഷ് കൊണ്ടാണ് അള്ളാഹു താല സൃഷ്ടിച്ചത്. എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ടാണ് അള്ളാഹു താല സൃഷ്ടിച്ചത്. 19, ഖുർആൻ ഡാഷ് വരെ സുരക്ഷിതമായി നിലനിൽക്കും. ഖുർആൻ ഖിയാമത്ത് നാൾ വരെ സുരക്ഷിതമായി നിലനിൽക്കും. ഖിയാമത്ത് നാൾ വരെ എന്ത് ചെയ്യും? സുരക്ഷിതമായി നിലനിൽക്കും. 20, ജന്നത്തുൻ എന്ന വാക്കിന് ഡാഷ് എന്നാണ് അർത്ഥം. ജന്നത്തിൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ആൻസർ സ്വർഗമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 21, ആരാധനക്കർഹൻ ആര്? ആൻസർ അള്ളാഹു. 22, മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകൾ എത്ര? ആൻസർ 6. 23, പ്രധാനികളായ മലക്കുകൾ എത്ര? ആൻസർ 10. 24, നമ്മുടെ ഖിബില ഏത്? ആൻസർ കഅബ. 25, സഹനം എന്നതിൻ്റെ അറബി പദമെന്ത്? ആൻസർ ഹിൽമ്. നമ്മളെ ഫസ്റ്റത്തെ അറബി പാഠത്തിലുണ്ട്, ആ ബൈത്തിലുള്ളതാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നാണ്. 26-ാമത്തത്, മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് ലഭിച്ചു എവിടെ വെച്ച്? ആൻസർ തൂർസീന പർവ്വതത്തിൽ വെച്ച്. 27, ട്രാഫിക് ജംഗ്ഷനിൽ വണ്ടി മുമ്പോട്ടെടുക്കാം എപ്പോൾ? ട്രാഫിക് ജംഗ്ഷനിൽ വണ്ടി മുമ്പോട്ടെടുക്കാം എപ്പോൾ? ആൻസർ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ. 28, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സാരമെന്ത്? ആൻസർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഞാൻ മനസ്സിലുറപ്പിച്ചു പറയുന്നു. 29, ഒരാൾ സലാം പറഞ്ഞാൽ മടക്കേണ്ടത് എങ്ങനെ? ആൻസർ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 30, ഹാജർ റളിയല്ലാഹു അൻഹു വെള്ളം അന്വേഷിച്ച് ഓടി എവിടെ? ആൻസർ സഫാ മർവ മലകൾക്കിടയിൽ. 31, 5 മലക്കുകളുടെ പേരെഴുതുക. ആൻസർ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, റഖീബ് അതീദ്, മാലിക് റിദ്വാൻ, ഇങ്ങനെയുള്ള ഏത് പേരുകളും ഇവിടെ 5 എണ്ണം എഴുതിയാൽ മതി. 32, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ എന്തു ചൊല്ലണം? ആൻസർ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. 33, ആത്തിനി ഇൽമൻ വ ഫഹ്മൻ സാരം എഴുതുക. എനിക്ക് ഗ്രാഹ്യശേഷിയും അറിവും നൽകണമേ. എനിക്ക് ഗ്രാഹ്യശേഷിയും അറിവും നൽകണമേ. ഇൻഷാ അല്ലാ ഇതോടെ ദുറൂസിലെ ആദ്യത്തെ 10 പാഠത്തിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.